അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിക് ചരിത്രത്തിൽ അറിയപ്പെട്ട ബദർ യുദ്ധം. ആ ബദർ യുദ്ധം നടന്നത് എന്തെന്തിന്റെ പേരിലാണോ അതിനെല്ലാം ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇസ്ലാമിനു വേണ്ടി, തൗഹീദിനു വേണ്ടി ബദറിലെ ശുഹദാക്കൾ പോരാടിയപ്പോൾ, അവരുടെ ജീവിതം മാറ്റിയപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ശിർക്കൻ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ചില ബദർ മൗലീദുകളുടെ വരികളിൽ നമുക്ക് കാണാൻ സാധിക്കും, എല്ലാ ബലാലും മുസീബത്തും എടങ്ങേറുകളും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ തുണയേകണേ യാ റബ്ബന എന്നുള്ള പച്ച ശിർക്കൻ വരികൾ ഇന്ന് മുസ്ലിം സമൂഹത്തിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പമെങ്കിലും ഇസ്ലാമിനോട് കൂറുണ്ടെങ്കിൽ ഖുർആൻ മനസ്സിലാക്കി, തൗഹീദ് മനസ്സിലാക്കി, ശിർക്കിനെ ശിർക്കായി കണ്ടുകൊണ്ട് മുന്നോട്ട് ജീവിക്കുവാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.